ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പ്ലംബിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിലെ ഡൈവേർട്ടറുകളുടെ എം ടി എ സെറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ത്രീ വേ ഡൈവേർട്ടറും രണ്ട് ടു വേ ഡൈവേർട്ടറും ഒരു നാല് സ്റ്റോപ്പ് കോക്ക് ഒരു ബേസൻ ടാപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റോപ്പ് കോക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് concealed flush ടാങ്കിൻ്റെ ഓൺ ഓഫിന് വേണ്ടിയിട്ടാണ്. ഇവിടെ മെയിൻ വാഷ് ബേസിന് ഉപയോഗിച്ചിട്ടുള്ളത് single concealed stop cock with basin സ്പൗട്ടാണ്. നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ ബേസിന് ഉപയോഗിക്കുന്ന വോൾ മിക്സറിന് പകരം വരുന്ന സിംഗിളായിട്ടുള്ള, അതായത് മിക്സറല്ലാത്തൊരു ടാപ്പ്. നമ്മൾ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഡൈവേർട്ടറുകൾ, അതുപോലെ സ്റ്റോപ്പ് കോക്ക്, ബേസിൻ്റെ ടാപ്പൊക്കെ മുക്കാൽക്കര ബ്രാസ് ത്രെഡ് ഫിറ്റിങ്സ് ഇട്ട് ടൈറ്റ് ചെയ്യൽ. ഈ എല്ലാ ഫിറ്റിങ്സിൻ്റെയും കണക്റ്റിങ് വരുന്നത് അരഞ്ച് ത്രെഡാണ്. thermostatic diverter ഒക്കെ ആണെങ്കിൽ അതിന് ചില മോഡലിന് മുക്കാലിഞ്ച് ത്രെഡാണ് വരുന്നത്. പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള ഫിറ്റിങ്സുകളൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ പ്രഷർ പമ്പിൻ്റെ ലൈൻ കണ്ട് നിർത്തേണ്ടതാണ്. അതായത് ലൈനിൽ പ്രഷർ കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ പമ്പ് വെച്ച് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ അതിനുള്ള ലൈനുകൾ അടിച്ച് നിർത്തേണ്ടതാണ്. ഇതിൽ രണ്ട് ടു വേ diverter വരുന്നത് രണ്ട് ബാത്റൂമിലേക്കും, ഈ നാല് സ്റ്റോപ്പ് കോക്ക് വരുന്നത് concealed flush ടാങ്കിനുള്ള ഓൺ ഓഫ്, ഇത് ബേസിൻ്റെ ടാപ്പാണ് വരുന്നത്. അതുപോലെ ത്രീ വേ diverter വരുന്നത് രണ്ട് ബാത്റൂമിലേക്കാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ എം ടി എ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ബാത്റൂമിൽ നമ്മൾ പ്ലംബിംഗ് വർക്കിന് ഉപയോഗിക്കുന്നത് മുക്കാലിഞ്ച് C P V C S D R eleven പൈപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഡൈവേർട്ടറുകൾക്കും അതുപോലെ സ്റ്റോപ്പ് കോക്കിനും മുക്കാൽക്കര brass thread C P V C ഫിറ്റിങ്സാണ് ഇട്ടിട്ടുള്ളത്. ബേസൻ ടാപ്പിന് നമ്മൾ യു പി വി സി പൈപ്പാണ് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുക്കാൽക്കര brass thread U P V C M T ആണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഈ എം ടികൾ ടൈറ്റ് ചെയ്യുന്നത് ത്രെഡ് സീലും ഷെല്ലാക്കും ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ടൈറ്റിങ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ഡൈവേർട്ടറുകൾ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ എം ടി എ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.